ഭഗവാൻ വേദവ്യാസ മഹർഷിയായിട്ട് അവതരിച്ചതും വേദവ്യാസ മഹർഷി അനേകം കാര്യങ്ങൾ ലോക നന്മയ്ക്കായിട്ട് ചെയ്തതും എന്നിട്ടും അദ്ദേഹത്തിന് വേണ്ട പോലെ ആ സംതൃപ്തി വരാതെ ആശ്രമത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നാരദ മഹർഷി നാമവും ജപിച്ചുകൊണ്ട് വരുന്ന ആ രംഗാണ് ഈ അധ്യായത്തിൽ. അഥ ചതുർത്ഥോധ്യായ. വ്യാസ ഉവാച ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധകുലപതിസൂതം ബഹ്രജ ശൗനകോ ബ്രവീൽ. ശൗനക ഉവാച സൂത സൂത മഹാഭാഗവത നോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യഥാ ഭഗവാൻ ശുക. കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുന കുതഃ സഞ്ചോദിത കൃഷ്ണകൃതവാൻ സംഹിതാം മുനി. തസ്യ പുത്രോ മഹായോഗി സമദൃങ് നിർവികൽപക ഏകാന്തമതിരുന്നിദ്രോ ഗൂഢോ മൂഢൈവേയത്തെ. ദൃഷ്ട്വാനുയാന്തമൃഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധുർന്ന സുതസ്യ ചിത്രം. തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗദുസ്തവാസ്തി സ്ത്രീപുംഭിതാ നതു സുതസ്യ വിവിക്തദൃഷ്ടേഃ. കഥമാലക്ഷിത പൗരേഃ സംപ്രാപ്ത കുരുജാങ്കലാൻ കഥമാലക്ഷിത പൗരൈഃ സംപ്രാപ്ത കുരുജാങ്കലാൻ ഉന്മത്തമൂകജടവദ്വിചരൻ ഗജസാഹ്വയേ. കഥം വാ പാണ്ഡവേയസ്യ രാജരിഷേർമുനിനാ സഹ സംവാദ സമഭൂത്താത യത്രൈഷാ സാത്വതീ ശ്രുതി. സ ഗോദോഹനമാത്രം ഹി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷതേ മഹാഭാഗസ്തീർത്ഥീകുർവംസ്തദാശ്രമം. അഭിമന്യുസുതം സൂത പ്രാഹുർഭാഗവതോത്തമം. തസ്യ ജന്മ മഹാശ്ചര്യം കർമാണി ച ഗൃണീഹി നഃ. സ സമ്രാട്ട് കസ്യ വാ ഹേതോ പാണ്ഡൂനാം മാനവർദ്ധന. പ്രായോപവിഷ്ടോ ഗംഗായാമനാദൃത്യാധിരാട്ട് ശ്രിയം. നമന്തി യൽപാദനികേതമാത്മന ശിവായ ഹാനീയധനാനി ശത്രവ. കഥം സവീരശ്രിയമംഗദുസ്ത്യജാം യുവൈഷതോത്സൃഷ്ടുമഹോ സഹാസുഭി. ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യ ഉത്തമശ്ലോകപരായണാ ജനാഃ ജീവന്തി നാത്മാർത്ഥമസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതക്കളേപരം. തൽസർവം ന സമാചക്ഷ്വപൃഷ്ടോ യതിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്തസാൽ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാതപരാശരാദ്യോഗീ വാസവ്യാം കലയാ ഹരേഃ. സ കദാചിൽ സരസ്വത്യാ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്തദേശാസീന ഉദിതേ രവിമണ്ഡലേ. പരാവരജ്ഞ ഋഷിക്കാലേനാവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ദധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ. ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷ സർവവർണ്ണാശ്രമാണാം യദ്ദധ്യൗ ഹിതം അമോഘദൃക്. ചാതുര്ഹോത്രം കർമ്മശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം.
വ്യദധാദ്യജ്ഞസന്തത്यै വേദമേകം ചതുർവിധം. ഋഗ്യജുസ്സാമാഥർവാഖ്യാ വേദാശ്ചത്വാര ഉദ്ധൃതാഃ ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ഋഗ്വേദധരപ്പൈലസാമഗോ ജൈമിനിക്കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുദ. അഥർവാംഗിരസാമാസിൽ സുമന്തുർദാരുണോ മുനി ഇതിഹാസപുരാണാനാം പിതാമേ രോമഹരിഷണ. തയേദർഷയോ വേദം സ്വം സ്വം യസ്യന്നനേകഥ ശിഷ്യൈ പ്രശിഷ്യൈസ്തച്ഛിഷ്യൈർവേദാസ്തേ ശാഖിനോ ഭവൻ. ത ഏവ വേദാദുർമേധൈർധാര്യന്തേ പുരുഷൈര്യഥ. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല. സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീ ന ശ്രുതിഗോചര. കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാ സർവാത്മകേനാപി യദാ നാദുഷ്യധൃദയം ദദ. നാദിപ്രസീദധൃദയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥൈതം പ്രോവാച ധർമ്മവിൽ. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം. ഭാരതവ്യപദേശേന ഹ്യാംനായാർത്ഥശ്ച ദർശിത ദൃശ്യതേ യത്ര ധർമാതി സ്ത്രീശൂദ്രാദിഭിരപ്യുത. തഥാപി ബദമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭു അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമ. കിം വാ ഭാഗവതാ ധർമാന പ്രായേണ നിരൂപിതാ പ്രിയാ ആ പരമഹംസാനാം തേവ ഹ്യച്യുതപ്രിയാ. തസ്യൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്യത. കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ചതുർത്ഥോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
നൈമിഷാരണ്യമാണ് കഥ നടക്കുന്ന സ്ഥലം. ഭാഗവത സപ്താഹശാലകളൊക്കെ നൈമിഷാരണ്യമാണ്. നൈമിഷാരണ്യത്തെക്കുറിച്ച് ഒരു കഥ. കലികാലത്തിൻ്റെ ആരംഭത്തിൽ മഹർഷിമാരൊക്കെ ബ്രഹ്മദേവനെ സമീപിച്ചു. കലിദോഷങ്ങൾ ബാധിക്കാതെ പരമാത്മഭജനം ചെയ്യാൻ ഒരു സ്ഥലം നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ബ്രഹ്മദേവൻ ഒരു ചക്രം എറിഞ്ഞു കൊടുത്തു. ഈ ചക്രം എവിടെ പോയി നിൽക്കുമോ അവിടെ പോയി ഭജിച്ചോളൂ പറഞ്ഞു. നേമി എന്ന് പറഞ്ഞ ചക്രം, ആ നേമി ശീർണമായ ഇടം, ശീർണമെന്ന് വെച്ചാലോ വീണ് ഉടഞ്ഞു പോവുക, പൊടിഞ്ഞു പോവുക, ആ സ്ഥലം നൈമിഷാരണ്യം.
ചരിത്രപരമായി ഈ സ്ഥലം ഇപ്പോഴും ഉണ്ട്. ലക്നൌവിൽ നിന്ന് 12 കിലോമീറ്റർ പോയാൽ ഗോമതി നദിയുടെ തീരത്ത്, ഗംഗാ നദിയുടെ പോഷക നദിയായ ഗോമതി നദിയുടെ തീരത്താണ് ഈ സ്ഥലം. ഇന്നും വനനിബിഡമായ ഒരു പ്രദേശം തന്നെ. അവിടെയാണ് ഈ ശൗനകാദി മഹർഷിമാർ ഈ ഭഗവത് കഥകളൊക്കെ കേട്ടും കേൾപ്പിച്ചും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആധ്യാത്മിക അർത്ഥം എന്താ? തത്വം നേമി ചക്രമാണ്. ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലചക്രത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നു ഈ നേമി. കാലചക്രത്തിലെല്ലാവരും നശിക്കും അല്ലേ? നശിക്കാത്തതാരാ? പരമാത്മ ഭഗവാൻ മാത്രം. ഈ ചക്രം പോലെയാണ്, കാലചക്രം പോലെയാണ് നമ്മുടെ മനസ്സും. മനസ്സിൻ്റെ കാര്യം പറയണ്ടല്ലോ, എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുക. അത് എവിടെയാണോ നിലയ്ക്കുക? കാലം വാസ്തവത്തിൽ എവിടെ നിലയ്ക്കുക? പരമാത്മാവിലാണ്. പരമാത്മാവാണ് കാലത്തിനും ദേശത്തിനും അതീതമായുള്ളവൻ. ആ പരമാത്മാവിനെക്കുറിച്ചുള്ള ചർച്ച, പഠന പാഠനങ്ങൾ, ചിന്തനങ്ങൾ എവിടെ നടക്കുമോ അവിടെ നേമി ശീർണവും, കാലചക്രം നിസ്പന്ദമാവും, നിശ്ചലമാകും. അവിടെ മനസ്സ് നിശ്ചലമാകും. മനസ്സ് എവിടെ നിശ്ചലമാകുമോ അവിടെ കാലമില്ല. The moment mind stops it functioning, there is no time, space. ഉറക്കത്തിൽ ഉറങ്ങുമ്പോൾ കാലദേശ സങ്കല്പമുണ്ടോ? ഉണർന്നാലേ ഉള്ളൂ. മനസ്സുണരുമ്പോഴേ ഉള്ളൂ കാലവും ദേശവും. മനസ്സിനപ്പുറത്തേക്ക് പോയാൽ, ചിന്തയുടെ അപ്പുറത്തേക്ക് പോയാൽ കാലവും ദേശവും ഇല്ല എന്നർത്ഥം. അപ്പോൾ മനസ്സ് നിശ്ചലമാവുന്നത് എവിടെയാ? പരമാത്മസ്മരണയിൽ, സത്സംഗത്തിൽ. അപ്പോൾ സത്സംഗമാണ് ശരിക്കും നൈമിഷാരണ്യം. എവിടെ പരമാത്മസ്മരണ നടക്കുന്നുവോ അതാണ് നൈമിഷാരണ്യം. ആധ്യാത്മിക തലത്തിൽ നമ്മുടെ മനസ്സാകുന്ന ഈ ചക്രത്തെ നിശ്ചലമാക്കാനുള്ള സ്ഥലം. ശാസ്ത്രീയമായി അല്ല, ചരിത്രപരമായി പറഞ്ഞുവല്ലോ, നമുക്കവിടെ നൈമിഷാരണ്യം കാണാം, ഇപ്പോഴും ഉണ്ട് ലക്നൗവിനടുത്ത്. അവിടെ ഈ ചക്രം വീണ സ്ഥലം ഒരു ചക്രകുണ്ട് എന്നാണ്, ചക്രതീർത്ഥം എന്നതിന് പേര്. വട്ടത്തിലൊരു കുളം, കുഴിയുണ്ട്, അതിൽ സ്നാനമൊക്കെ ഉണ്ട്. അവിടെ രോമഹർഷണൻ എന്നു പേരായ സൂതൻ്റെ പുത്രൻ ഉഗ്രശ്രവസ് ഭഗവാന്റെ കഥ പറഞ്ഞു കൊടുക്കുക. വേദവ്യാസ മഹർഷിയുടെ ശിഷ്യനാണ് അദ്ദേഹം. വേദവ്യാസ മഹർഷിയിൽ നിന്ന് ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ആ ഭക്തി കൊണ്ട് ഉൾപ്പുളകം കൊണ്ട് ശരീരത്തിൽ രോമാഞ്ചമുണ്ടാവും അത്രേ. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് ഉഗ്രശ്രവസ്. അദ്ദേഹമാണിപ്പോൾ ഇവിടെ കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗുരുനാഥനെ കണ്ട ഉടനെ അവർക്ക് വലിയ സന്തോഷമുണ്ടായി. എന്താ? ബാഹ്യലോകത്തെ ഇരുട്ട് നീക്കാൻ സൂര്യൻ വന്നാൽ മതി.
പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള ഇരുട്ട് നീക്കാൻ ഈ സൂര്യനാവില്ലല്ലോ. അതിന് ഗുരുവിൻ്റെ ലാഭം ഉണ്ടാവണം അല്ലേ? അജ്ഞാന തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിൻ്റെ കർത്തവ്യം എന്താ? അല്ലെങ്കിൽ ഗുരു എന്താ ചെയ്യുന്നത്? നമ്മുടെ ആ അജ്ഞാനമാകുന്ന ആ മറ നീക്കി ജ്ഞാനോപദേശം കൊണ്ട് നമ്മുടെ അകക്കണ്ണ് തുറപ്പിക്കും. അങ്ങനെ നമ്മുടെ അകത്തിരിക്കുന്ന ഭഗവാനെ കാണിച്ചു തരും. മനസ്സിലായോ? ഗുകാരോ അന്ധകാരശ്ച രുകാര തന്നിവർത്തക അന്ധകാര നിവർത്തിത്വാൽ ഗുരു ഇതി അഭിധീയതേ നാം. ഗുകാരത്തിന് അന്ധകാരം എന്നർത്ഥം, രുകാരത്തിനോ ആ അന്ധകാരത്തെ ഇല്ലാണ്ടാക്കുന്ന ആളെന്നർത്ഥം. അന്ന് അന്ധകാരത്തെ ഇല്ലാണ്ടാക്കി തരുന്നതുകൊണ്ട് ഗുരു എന്ന് പേര്. പുറത്തന്ധകാരമല്ല, അതിന് ടോർച്ചെടുത്താൽ മതി അല്ലേ? അല്ലെങ്കിൽ സൂര്യനെ ആശ്രയിച്ചാൽ മതി. ഉള്ളിലന്ധകാരം അതെന്താ? എത്രയോ കാലമായിട്ട് നാം ഓരോരുത്തരും നമ്മുടെ ആത്മാവായി നമ്മിൽ എപ്പോഴും 24 മണിക്കൂറും 365 ദിവസവും സദാ സന്തതം നമ്മുടെ ഒപ്പമുണ്ടായിട്ടും ആ പ്രഭുവിനെ